ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു റൊട്ടിയുമായിട്ടാണ്. നിങ്ങൾക്ക് മനസ്സിലായോ? ഗുബൂസ് പ്രവാസികളുടെ ഫേവറേറ്റ് ഫുഡാണ് ഗുബൂസ്. അപ്പോൾ ഇന്ന് ഗുബൂസിൻ്റെ വീഡിയോ ആയാലോ? അപ്പോൾ നമുക്ക് ഒരു ബേക്കറിയിൽ പോയിട്ട് എങ്ങനെയാണ് ഗുബൂസ് ഒരുപാട് നമ്മുടെ അഞ്ചോ പത്തോ ഒന്നും അല്ല, ഒരു ടൺ കണക്കിന് എങ്ങനെയാണ് ഗുബൂസ് ഉണ്ടാക്കണേന്നുള്ളതിൻ്റെ വീഡിയോ നമുക്ക് കാണാം. ഞങ്ങൾ എന്തായാലും ബേക്കറിയിലെത്തി. അവിടുത്തെ ഓണർ എന്നെയും കൂട്ടിയിട്ട് ബോർമയിലോട്ട് പോയി. കുറച്ച് ചാക്കൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന കണ്ടു. പുള്ളി അവിടെ നിന്ന് തന്നെ എന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി തന്നു.
20 hours, 24 hours, 65, 66, 96, 97, 98, sometimes 100 feet.
Powder 50 kilo പാക്കറ്റായിട്ടാണ് വരുന്നത്. അവർ ബിസിനസ് ചെയ്യുന്നത് കൊണ്ട് ബൾക്കായിട്ടാണ് ഇത് പർച്ചേസ് ചെയ്ത് വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മാവ് ആദ്യം അതിനെ അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മെഷീനിലോട്ട് ഇടുന്നുണ്ട്. അതായത് മാവ് മിക്സ് ചെയ്യാനായിട്ട് ബൾക്കാവുമ്പോൾ കൈ കൊണ്ടൊന്നും മിക്സ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിൽ ഒരു 3 ബാഗാണ് ഒരുമിച്ച് ഇടുന്നത്. 150 കിലോ മാവ് ഇടുന്നുണ്ട്, ഷുഗർ, പിന്നെ കുറച്ച് ഈസ്റ്റ്, അതിനോടൊപ്പം ചൂടുവെള്ളം, ഇതെല്ലാം ചേർത്തിട്ടാണ് ഇത് മിക്സ് ചെയ്ത് എടുക്കുന്നതെന്നാണ് പുള്ളി പറഞ്ഞു തന്നത്. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അത് അടുത്ത ഒരു റിലാക്സിങ് മെഷീനിലോട്ട് ഇടുന്നുണ്ട്. എന്നുവെച്ചാൽ ഇത് മാവ് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഈസ്റ്റും മാവും വെള്ളവും ഷുഗറും എല്ലാം കൂടെ ഇരുന്ന് കുറച്ച് സമയം ഇതൊന്ന് റിലാക്സ് ചെയ്യണം. അപ്പോൾ ഈ മാവൊന്ന് വീർത്ത് വരും. വീർത്ത് വരുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റിയും കൂടും. അതാണ് അതിൻ്റെ പാകം. ആ പാകമായ മാവിനെ വീണ്ടും നമ്മൾ ബോളാക്കുന്ന ഒരു മെഷീനിലോട്ട് മാറ്റുന്നുണ്ട്. ആ മെഷീനിലിട്ടിട്ട് അവിടെ നിന്ന് അതിനെ ബോളായിട്ട് കട്ട് ചെയ്ത് വരുന്നുണ്ട്. ബോളാവുന്ന ഇത് വീണ്ടും കൺവെയറിൽ കൂടി ചെറുതായിട്ടൊന്ന് പ്രസ്സായി, ചെറിയൊരു ബോളൊന്ന് പ്രസ്സായിട്ട് കൺവെയറിൽ കൂടി വരുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇത്രയും കൺവെയറിൽ പെട്ടെന്നങ്ങ് അടുത്ത പ്രോസസ്സിലോട്ട് പോയിക്കൂടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് പറഞ്ഞത് ഇതിനെല്ലാം ഓരോ ടെമ്പറേച്ചറുണ്ട്.
Relax, bake.
ഈ ടെമ്പറേച്ചറിൽ കൂടി ഇത് Pass ചെയ്ത് പോകുമ്പോൾ നമുക്ക് പ്രസ്സിങ്ങിനെത്തുമ്പോൾ കറക്റ്റ് പാകമാവും എന്നാണ് പുള്ളി എനിക്ക് പറഞ്ഞു തന്നത്.
Yes, here.
ഞാൻ അങ്ങനെ ഇതെല്ലാം ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഓരോ ലൈനിൽ കൂടി പോകുമ്പോഴും അതിങ്ങനെ നമുക്ക് കാണാൻ പറ്റും അതിൻ്റെ ഇത് മാറ്റം എത്രയാണ് എന്നുള്ളത്. ഇതിങ്ങനെ വരുന്ന ബോളുകളാണ് പ്രസ്സിങ്ങിന് എത്തുന്നത്. പ്രസ്സിങ്ങിന് എത്തുമ്പോഴത്തേക്ക് അത് കറക്റ്റ് സൈസിൽ നമുക്കവിടെ പ്രസ് ചെയ്യാൻ പറ്റും.
മാവെല്ലാം അവിടെ പ്രസ്സിങ് മെഷീനിൽ എത്തിയിട്ടുണ്ട്. അവിടെയാണ് പ്രസ്സിങ് നടക്കുന്നത്. എനിക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനങ്ങനെ അതിൻ്റെ ഒരു കബോർഡൊക്കെ അവിടെ കിടന്നു, അതിൻ്റെ മുകളിലൊക്കെ ചാടി കയറി. അതെന്തായാലും ആ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് എന്തായാലും ചാടിയൊക്കെ കയറി, അതിൻ്റെ മണ്ടയിൽ ചാടി കയറി. അതൊക്കെ ഒന്ന് നമുക്ക് അറിയണമല്ലോ ഇതെങ്ങനെയാണ് എന്നുള്ളത്. അങ്ങനെ ആ പുള്ളി അതെല്ലാം പറഞ്ഞു തന്നു. ആ പ്രസ്സിങ് മെഷീനിൽ വന്നിട്ടാണ് നമുക്ക് റൗണ്ടിന് നമ്മുടെ എത്ര ഡയ ആണോ ഗുബൂസ് അതുപോലെ അതിൻ്റെ കറക്റ്റ് സൈസിൽ പ്രസ്സായി വരുന്നത്. അപ്പം അതിന് വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൂടെ പോകും. ഈ നമ്മുടെ കൺവെയറിൽ വരുമ്പോൾ തന്നെ അതിലെല്ലാം മാവ് ഇങ്ങനെ ഇട്ടിട്ടാണ് വരുന്നത്. കുബൂസ് പൗഡർ ചെറുതായിട്ട് ഇട്ട് വരും. അപ്പോൾ ആ പ്രസ്സിങ്ങിലൂടെ വന്ന് നമ്മുടെ സൈസായി. ഈ സൈസായ കുബൂസ് വീണ്ടും അടുത്ത കൺവെയറിൽ പോകുന്നുണ്ട്. ഈ കൺവെയറിൽ കൂടി വീണ്ടും ഈ ഒരു 5ഓ 6ഓ കൺവെയറിൽ പോയി വരുമ്പോഴുന്ന സമയം കൊണ്ടാണ് നമ്മുടെ ചൂള റെഡിയാക്കുന്നത്. ഈ ചൂള ഭയങ്കര ഹൈ ടെമ്പറേച്ചറിലുള്ള ചൂളയാണ്. അത് നേരത്തെ ഒന്നും അവർ കത്തിച്ച് വയ്ക്കത്തില്ല. അവർ ഈ റിലാക്സിങ് ടൈമിലാണ് ചൂള കത്തിക്കുന്നത്. അത് എനിക്ക് കാണിച്ച് തന്നിട്ടുണ്ട്. ഈ ചൂളയുടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. അതായത് നമ്മൾ തീ കത്തിച്ച് വെക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് തീ കത്തിച്ച് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ചൂള പെട്ടെന്നങ്ങ് ഹീറ്റാവും. അപ്പം അത്രയും ടെമ്പറേച്ചറിൽ വരുന്നത് കൊണ്ടാണ് നമ്മളെ ഗുബൂസ് ആ ഒരു വിത്തിൻ സെക്കൻഡിലാണ് അതിൽ പാസ് ചെയ്ത് പോകുന്നത്. ചൂള കത്തിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനെ ഒരു ഇതിലാണ് തീ കത്തിച്ച് അതിൻ്റെ എൻഡിൽ വെച്ചിട്ട് അങ്ങ് ക്ലോസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് ഇതിനകത്തോട്ട് അങ്ങ് കത്തും. അതിനകം മുഴുവൻ ഇഷ്ടിക അങ്ങ് പെട്ടെന്ന് ചൂടാവും. ചുവന്ന ഇഷ്ടികയാണ്, അത് പെട്ടെന്ന് ചൂടാവും. ആ ടെമ്പറേച്ചറിലാണ് നമ്മുടെ കുബൂസ് പാസ്സാവുന്നത്. വിത്തിൻ സെക്കൻഡിലാണ് അതിനകത്ത് കയറുമ്പോൾ അതിന് മാറ്റം സംഭവിക്കുന്നത്. കുബൂസ് എല്ലാം നല്ല കുക്കായി അടിപൊളിയായി കളറൊക്കെ. ഇപ്പം വെള്ള കുബൂസ് അടുത്ത ഒരു ലൈറ്റ് യെല്ലോ കളറിലോട്ട് കുക്കായി ഇറങ്ങുന്നുണ്ട്. പക്ഷെ ഈ സമയത്ത് നമുക്ക് എടുത്ത് കഴിക്കാനൊന്നും പറ്റത്തില്ല. ഈ സമയം നല്ല ചൂടാണ്. നല്ല ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ കൈ പൊള്ളും. നമുക്ക് അതിൻ്റെ അകത്തുനിന്നൊരു ആവിയൊക്കെ ഇങ്ങനെ വരും. ഭയങ്കര ചൂട്. ഞാൻ തന്നെ എടുത്തിട്ട് എൻ്റെ കൈ നല്ല ചൂടാവുന്നുണ്ട്. പക്ഷെ പുള്ളി പറഞ്ഞു എന്നാലും അതൊന്ന് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. ഞാൻ അങ്ങനെ അതൊന്ന് എടുത്ത് നോക്കി, ഭയങ്കര ചൂട്. അങ്ങനെ തിരിച്ചു വെച്ചു. അത് വീണ്ടും അടുത്ത കൺവെയറിൽ കൂടി പോയിട്ട്, അതായത് റിലാക്സിങ് ടൈം, പാക്കിങ്ങിന് മുമ്പ് ഈ കുബൂസ് ഇങ്ങനെ റിലാക്സ് ചെയ്താണ് ആ പാക്കിങ് ഏരിയയിലോട്ട് എത്തുന്നത്. അതിൻ്റെ താഴെയാണ് അതിൻ്റെ പാക്കിങ് ഏരിയ. ആ പാക്കിങ് ഏരിയയിലോട്ട് കുബൂസ് തണുത്തിട്ട് ഇങ്ങനെ വീഴുന്ന കണക്ക് അവരിങ്ങനെ ഓരോ കവറിലാക്കിയിട്ട് പാക്ക് ചെയ്ത് പാക്ക് ചെയ്താണ് അവിടെ നിൽക്കുന്ന ആൾക്കാർ അതിനെ പാക്ക് ചെയ്യുന്നത്. 15 പീസ് 1 കിലോ എന്ന് പറഞ്ഞ ഒരു 17 പീസ് കുബൂസൊക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.